ഏതാണ് മോള് എന്ന് കണ്ടുപിടിക്കും. നല്ല രസമുണ്ട്, അടിപൊളി.
ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും
ഹായ്,
സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഒരാൾ തന്നെയാണ് ഋത്വിക്കിനെ സ്കൂളിൽ കൊണ്ടാക്കാനായി ആ സമയത്ത് പോയിട്ട് കളിക്കാനാ.
ഓനുണ്ട് തോക്കിൽ വെള്ളം കയറ്റുന്നത്.
വാ, വൈകിട്ട് വന്നിട്ട് വെള്ളാക്കാം. അപ്പോൾ ഇവരെ കൂടെ ചേച്ചിയും പോകുന്നുണ്ട്.
ഞാൻ പോകുന്നുണ്ട് മയില്. അതായത് ഇന്നൊരു ഒരു സംഭവം ആക്കാൻ വെച്ചിട്ടാണ്. നമ്മൾ സാധാരണ അതിൽ വിറ്റാമിൻ ഉള്ള സാധനമാണ്, നമ്മളത് വാങ്ങിയിട്ട് കളയലാണ്. അത് കളയും, ബാക്കി വിറ്റാമിൻ ഇല്ലാ സാധനം നമ്മൾ എടുക്കൽ. പക്ഷെ അതിങ്ങനെ മസാലയായാലും നമുക്കെല്ലാം പണ്ട് പറയുന്നതൊക്കെ അത് തിന്നാൽ മുലപ്പാലുണ്ടാവും, അങ്ങനെ അതുകൊണ്ട് നല്ല സാധനം തിന്നണം എന്ന് പറഞ്ഞിട്ട് നമുക്കെല്ലാം വെച്ചെടുത്തലുണ്ട് അമ്മ. കവിയുടെ ഞാൻ പറഞ്ഞു കവി അങ്ങനെ ആക്കി തിന്നണേ, എന്നാൽ പിന്നെ ഒരു ദിവസം ആക്ക ആക്കി താഴെ ചേച്ചിന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ ഇന്ന് മൈ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് വാങ്ങിക്കുമ്പോൾ കാണിച്ചു തരാം എന്നാ സാധനം.
ഓക്കെ,
അതെ, നമ്മളെപ്പോഴും കൂട്ടുന്ന സാധനം അധികം നമ്മളത് കളയല്ലാന്ന് പൂച്ചക്ക് ഇട്ട് കൊടുക്കും.
അത് കളയുകയ്യ, പക്ഷെ അത് നല്ല സാധനമാണ്, അത് നല്ല സാധനമാണ്.
അതെ അതെ,
ആ ഏ അങ്ങനെ
ഉച്ചക്ക് ഇട്ട് കൊടുക്കുന്ന പോലെ ഗ്ലൂ ഗ്ലൂ കൊടുത്ത്.
അല്ല പൂച്ചക്ക് പലതും ഇട്ട് കൊടുക്കുമല്ലോ, അതിലൊന്ന്.
ആ അങ്ങനെ അല്ല, അത്ര എങ്ങനെയാണ്
അങ്ങനെ ചേച്ചിയും പോകുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ ഒരു പൂവും കാണിച്ചു തരാം. നല്ല അടിപൊളി പൂവുണ്ടേ.
ആ
ഇത് അങ്ങനെയൊന്നും കിട്ട കാണാൻ കിട്ടാത്ത സാധനം.
എൻ്റെ അമ്മോ, ഇതായതിനു ശേഷം കവി കുറേ വട്ടമായി പറയുന്നു, ബിജോട്ടാ ഇത് ഇതായി പോകുന്നതിനിടയ്ക്കൊന്ന് കാണിക്കണേന്ന്.
അതെ, നല്ലൊരു പൂവ്. അതിന്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല, പക്ഷെ ഇതാ ഈ ഒരു പുല്ല് പോലത്തെ
സാധാരണ പുല്ലാന്ന് കേട്ടോ ഇത് കണ്ണൂരിൽ നമ്മൾ ഇത് മുമ്പ് ഉണ്ടായിരുന്നു ഇതുപോലത്തെ, പക്ഷെ അത്
ആ മുമ്പ് ആ അത് അന്നേരം ഉണ്ടായിരുന്നു, പിന്നെ അത് അങ്ങനെ പോയി പോയി.
കർണാടകത്തിൽ കൊണ്ടുവന്നിനെ. അത് കട്ടി ചുവപ്പ് പൂവേനു, ഇത് ഓറഞ്ച് പോലത്തെ.
ഇത് ആ
ഞാൻ വെള്ളം കൊടുക്കണം.
ആ ഇതൊരു
അതിനെ വെള്ളം നിറച്ചിനെ അത് പറ
ആ അതൊരു വേറെ ഇതാ
ഇതിന്റെ വേറൊരു തൈയും കൂടി അവിടെ ഉണ്ട്. ഇത് ഇപ്പൊ നമ്മൾ കണ്ണൂർ ഫെയറിന് പോയൊരു മൂന്നാല് ഉള്ളി പോലത്തെ ഒരു ഇതാന്ന് വെളുത്തുള്ളി പോലത്തെ.
വിത്ത് വിത്ത് അല്ലേ? ആ
ഇനി വൈകിട്ട് വന്നിട്ട് കളിക്കാം കേട്ടാ. സ്കൂൾ പോട്ടെ.
അതുപോലെ തന്നെ ഋത്തിക്കിനെ പോലെ തന്നെ ഇന്ന് വല്യമ്മ വല്യമ്മക്കും ഇന്ന് അങ്ങനെ വലിയ വലിയ പണിത്തിരക്കൊന്നുമില്ല.
കീഴടങ്ങിയല്ലടാ എത്തിക്കേ.
ഇന്ന് കണ്ടത്തിൽ പോയിട്ടില്ല, ഇന്ന് പോയിട്ടില്ല, ഇന്നലെ വൈകിട്ട് പോയിനു. അപ്പോൾ എനിക്ക് കുറച്ച് നല്ല സമാധാനമായി. നെല്ലെല്ലാം തിരിയെടുത്തു, ഇങ്ങനെ നാട്ടി വെച്ചത് തിരിയെടുത്തു, വളയിലിട്ട് നല്ല ഇതായി. ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു ഒരു കുളിർമയുണ്ട് കണ്ടത്ത് പോകാൻ തന്നെ. അതുകൊണ്ട് ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് ഇന്ന് ഇവനെ കൊണ്ടാക്കിയിട്ട് ആ സാധനം വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു.
അതെ
പണ്ട് പറഞ്ഞാൽ ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണമാക്കാന്ന് എല്ലാവരും എല്ലാം സന്തോഷിച്ച് വരും. അപ്പോൾ വീടിൻ്റെ അറിയാത്ത മുറ്റത്ത് കസേലയും മേശയും എന്തെല്ലാം ഡെസ്കാ എന്നാ ഉള്ള എടുത്ത് വെച്ചിട്ട് ഭക്ഷണം.
ഫ്രഷ് ഫ്രഷ് ഫ്രഷ്. ഇത് സ്കൂൾ പോകുമ്പോഴുള്ളൊരു പരിപാടിയാണ് ഇവിടുന്ന് ഒരു അല്ലേ, ഇനി ആടെ പോയിട്ടൊരു പരിപാടിയുണ്ട്.
ഇന്ന് ആ വളവ് കഴിയുന്നവരെ പറയും.
അതെ,
ഞാൻ ഞാൻ കൊണ്ടാക്കുമ്പോ അങ്ങനെ വളവ് കഴിയുന്നവരെ.
എല്ലാവരുടെ വീട്ടിൽ കുട്ടികളെ ഇങ്ങനെയൊക്കെ പോകാൻ നോക്കുമ്പോ പോകുന്നില്ല, പറ്റി പറ്റി.
പിന്നെ
കൂടെ വരും.
മോന് ടാറ്റയാക്കലാ. ഇന്ന് വല്യമ്മി അച്ഛനും എല്ലാം പോകുന്നുണ്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അമ്മ എന്നാ പോയിട്ട് വരാം. അമ്മ വേട്ടിട്ടേ
ഞാനും ഇടക്കിടക്ക് പോക്കുണ്ട്.
ടാറ്റ. ഇത് അനക്കില്ലല്ലേ? അത് ഋത്തിക്കില്ല, അനക്കില്ലേ?
ആ നിങ്ങൾക്കുള്ളിയാ.
ശരി ഓക്കെ. അപ്പോൾ നമ്മളെ വീട്ടിനടുക്കുന്ന റോട്ടുമ്മിലേക്ക് ഈ ബാർപ്പിൻ്റെ റോഡാണ്. അപ്പോൾ പൈപ്പ് വെള്ളം വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുഴിച്ചിട്ട്.
ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട്.
ആ ഇവിടെ വീട് കോഴിക്കോട് ചാല.
ഞാൻ കോഴിക്കോട് ചാല.
ആ പോയിട്ട് വരട്ടെ.
ആ.
പത്താ റോഡ് ബ്ലോക്ക് ആയി കേട്ടോ. ഇതിനിപ്പോൾ മൂടുന്നവരെ നമുക്ക് ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ കഴിയില്ല.
അപ്പോൾ ഋത്തിക്കിനെ കൊണ്ടാക്കി സ്കൂളിൽ. ചെറിയ പരിപാടി അപ്പുറം ഉണ്ട്, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് പറഞ്ഞ സംഭവമൊന്നുമില്ല, കുഞ്ഞുമത്തിയാണ്. കുഞ്ഞുമത്തീൻ്റെ തല വെക്കലാണ്. പിന്നെ അതുകൊണ്ട് അത് വാങ്ങിക്കാൻ വേണ്ടി തീർത്തേ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് കപ്പ കാണുന്നുണ്ട്, കുറച്ച് കപ്പയും മേടിക്കാം. കൂവ, ചേമ്പുണ്ട്, ബത്താസുണ്ട്, കപ്പയുണ്ട്.
കൂവയുണ്ട്, ചേമ്പ്, ബട്ടാസ്, കപ്പ. ഇത് വാട്ട് കപ്പയും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഏതായിരുന്നു കൊണ്ടുവരുന്നത് കപ്പ?
ഇത് അടുത്താണ് കോറളായി.
കോറലായിക്കുന്ന കോറലായിക്കുന്ന കേട്ടാ. ചീരി പറഞ്ഞല്ലേ കൊണ്ടല്ലേ?
അതെ അതെ.
ചീരി. അതെ.
നമ്മൾ നടലുണ്ട്, നെല്ലെല്ലാം മുറിഞ്ഞിട്ടാകുമ്പേ അവിടെ കൊത്തി നടൽ, ചീര വെള്ളരിയെല്ലാം നടലുണ്ട്. ഇപ്പം പിന്നെ നെല്ലായില്ലേ, ആ വർഷത്തിലാകുമ്പോൾ കൊത്താം. അപ്പം നമ്മൾ കുഞ്ഞുമത്തിയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ കുഞ്ഞുമത്തീൻ്റെ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. വലിയ മത്തീൻ്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
പോകുന്ന വഴിക്ക് നല്ല കുറച്ച് ചീര കിട്ടി ചേട്ടാ.
ഇത് ബ്ലഡ് കൂടുന്നയാ.
ഇത് അവിടെ കണ്ടേരങ്ങനെ മേടിച്ചേട്ടാ. ഇത്
അതെ,
ഇത് കുറവാന്ന് കിട്ടല്.
ഇവക്ക് ഇപ്രാവശ്യം വരും ഡോക്ടർ പറഞ്ഞ് ബ്ലഡ് കൂടുന്നതെല്ലാം കൊടുക്കണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ചീര ചീര
അതെ,
ചീര വാങ്ങി.
വന്നിട്ടുണ്ട്.
ശരിയുണ്ടല്ലോ ഇന്ന്.
ചീര ഇത് ഒരേ കളറല്ലേ?
ഇത് കണ്ടോണ്ട് ഞാൻ വിചാരിച്ചു പിന്നെ വെള്ളം കിട്ടില്ല.
ചീരേനെക്കാട്ടി കളറുണ്ട് ഇത് അല്ലേ?
അതാ അത് കുറച്ച് മോശമല്ല, നല്ല സാധനം തന്നെയാണ് ഈ നമ്മളെ ക്യാരറ്റ് ഇല്ലേ.
നമ്മൾ സാധാരണ വെള്ള മറ്റേ കേബേജ്
ആ
കാബേജ് അതെ.
അല്ലേ മേടിക്കല്, ലൈറ്റ് പച്ച.
ആ ആ അതെ
ഇത് പിന്നെ കപ്പ കൊണ്ടുവന്നിട്ടുണ്ട് ഞാനിപ്പോൾ.
ഇതിപ്പോ ഇത് മീൻ കപ്പിയുണ്ട്, മീനുണ്ട്.
അപ്പോൾ കുഞ്ഞുമത്തി ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലാണ് ഇന്ന് സ്പെഷ്യൽ ആക്കുന്നത്.
അതെ,
അപ്പോൾ ഇനി അത് വൃത്തിയാക്കാനാന്ന് പണിയല്ലേ.
വൃത്തിയാക്കാനാണ് പണി. ഞാൻ പോയിട്ട് മാറ്റിയിട്ട് വരട്ട്. അപ്പൊ കുറച്ച് മുറിച്ച് സഹായിക്കണോ എന്നുവെച്ചാല് കുഞ്ഞുമത്തീൻ്റെ തല മുറിക്കാനാ പണി.
അതെ അതെ, വൃത്തിയാക്കിയാലും മോളെ പണ്ടല്ലേ നമ്മള്, ഇപ്പല്ലേ മോളെ മീനല്ല കഷ്ണം നമ്മൾ പൊരിച്ചിട്ട് കൂട്ടുന്നത്. പണ്ടെല്ലാം തേച്ചും നമ്മൾ തല തിന്ന ശീലമേ ഉള്ളൂ. തലയാണ് ഏറ്റവും നമുക്ക് കഴിക്കേണ്ടത്. അതിൻ്റെ അകത്ത് മത്സ്യത്തിൻ്റെ അകത്തുള്ള വിറ്റാമിൻ തേച്ചും തലയാണ്. ഇപ്പം നമ്മൾ അനങ്ങാൻ മടിച്ചിട്ട് മുറിച്ചിട്ട് നമ്മളങ്ങ് അപ്പാട് പൂച്ചക്ക് ഇട്ട് കൊടുക്കും.
അങ്ങനെ പറയുന്ന കേട്ടിന് തല തിന്നാൽ നല്ലതാണ് പ്രസവിച്ച
ആ നല്ല രസമാണ്. പണ്ട് എൻ്റെ അച്ഛമ്മേലെ പറയുന്ന കേൾക്കാം, മുല കുടിക്കുന്ന കുട്ടികൾക്ക് മുലപ്പാൽ ഉണ്ടാവും കൂടുതൽ തല തിന്നാലേ.
പാലുണ്ടാവും.
അതുകൊണ്ട് പെറ്റ പെറ്റിട്ട് കുറച്ച് ദിവസം എത്തിയിട്ടാകുമ്പോൾ തല മുളിട്ട് വെച്ച് കൊടുത്തേ ഓക്ക് കുട്ടിക്ക് പാലുണ്ടാകട്ടെ ഇതെല്ലാം പറയുന്നത് കേൾക്കലുണ്ട്.
അതെ, ആ അതെ, അത് ഞാനും കേട്ടിട്ടുണ്ട്.
അതെ, അപ്പോൾ അത്രക്കും നല്ല സാധനമാണ് ഈ തല.
അതന്നെയാണ് ഞാൻ കവിതയോട് പറഞ്ഞത്. കവിതക്ക് ആക്കി കൊടുക്കാന്ന് വിചാരിച്ച അതാണ്.
അത് ലേശം മുളകിട്ട് പൊള്ളിച്ചിട്ട് ലേശം വെളിച്ചെണ്ണയും നനച്ച് രണ്ട് വെളുത്തുള്ളിയും ചതുക്കി ഇട്ടിട്ട് അത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ.
അതാ ഇപ്പം തന്നെ ആക്ക് വായിൽ വെള്ളം ഊറി തുടങ്ങി.
അതെ, ഇപ്പം പറഞ്ഞാല് പിന്നെ കപ്പ വെച്ചിട്ട് കപ്പക്കും നമുക്ക് തൊട്ട് മൂക്കിയിട്ട് തിന്നാൻ നല്ല രസമുണ്ടാവും.
ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് കപ്പിയും വാങ്ങിയിട്ടുണ്ട്.
ചേച്ചി മാറ്റാൻ വേണ്ടി പോയിട്ടുണ്ട്. കുറേ ദിവസമായി എന്നോട് പറയുന്നത് ഇങ്ങനെ ആക്കി തരണമെന്ന്. അപ്പോൾ ഇന്നാണ് ചേച്ചിക്ക് സമയം കിട്ടിയത്. അപ്പോൾ ഞാനൊക്കെ ആക്കാൻ പറഞ്ഞ് തന്നിന്, പക്ഷേ എങ്കിൽ അത് ചേച്ചി ആക്കി തരുന്നത് വേറെ ഒരു രസമല്ലേ. അപ്പോൾ ചേച്ചി മാറ്റാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് എടുത്ത് വെക്കാം. നമ്മളെ ചെറുതണ്ട് കൂടെ ഇടിയല്ല, എങ്ങനെയല്ല ഇത് ഓരോന്ന് പുറത്തു പോകുന്നുണ്ട്, വരുന്നുണ്ട്.
ചില ഈച്ചലാടെ വരുന്നുണ്ട് കേട്ടാ.
അതെ
ഇപ്പുറത്തെ ഭാഗത്തുണ്ട് പിന്നെ ആ പോകുന്നുണ്ട് കേട്ടാ, വന്നിട്ടുണ്ട്. നമ്മളുടെ ഇവിടെ കുറേ പൂക്കളെല്ലാം ഉണ്ട്.
അതെ, ഇവർക്ക് പൂക്കൾ തന്നെ വേണമെന്നില്ല.
ഒരു വർഷം എടുക്കും പോലും കേട്ടാ തേന.
ഒരു ഇങ്ങനെ പൂ ഇലകളുടെ ആ മറ്റേ ആ
റബ്ബറിൻ്റെ ചപ്പിൻ്റെ തെറ്റത്തിലെ ഇലേനെ തളിരുന്ന് തേനെടുക്കും പോലും.
ആ അതെ, ഇവരങ്ങനെയാന്ന്. അതെ, ഇവർക്ക് മരുന്ന് അധികം. അപ്പം മത്സ്യം വൃത്തിയാക്കലാന്ന് ചേച്ചി മാറ്റിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ മത്സ്യം വൃത്തിയാക്കി വെക്കാം, ബാക്കി ചേച്ചി വന്നിട്ട് ആ ബാക്കു. പൂച്ച ഭയങ്കര മത്സരമാണ് ഇട മീനിന് വേണ്ടിയിട്ട്. ഈ ആ കണ്ട പൂച്ച ഈ കുഞ്ഞിനെ തൊട്ടേര അമ്മച്ചി ഒരു പാച്ചൽ പായഞ്ഞതിൻ്റെ അതങ്ങനെ തന്നെയാണ്.
ആ കണ്ടം വെച്ചിട്ടുണ്ട്.
ഏത് അമ്മ അമ്മ കുട്ടികളെ തൊട്ടാലും ഏത് പാവമായ അമ്മയായെങ്കിലും ആ സമയത്തൊരു ഒരു വരത്തുണ്ട്. അത് ആ
കവി ഒരു കഥയില്ലേ ഓർമ്മയുണ്ടോ എനിക്ക്? രണ്ട് പശു, ഏത് പശുവാണ് അമ്മ?
ആ ഏതാണ് അമ്മ ഏതാണ് മോള് എന്ന് കണ്ടുപിടിക്കേണ്ട ഒരു ബാലരമയിലുള്ള ഇതാണ് കഥയാണ്.
ആ
ഞാൻ ഞാനിങ്ങനെ ഇന്നേരം പഠിച്ചതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ട ഒരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഒരേപോലത്തെ പശു, അമ്മയും മോളും ഒരു കളറും പുള്ളിയിലായാലും കാണാനായാലും എല്ലാം ഒരേപോലത്തെ പശുവാണ്. അപ്പോൾ ഇങ്ങനെ രാജാവിൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നിട്ട് ചോദിക്കും. അപ്പോൾ ഇത് രാജാവിനോട് ചോദിക്കും, ഇതിൽ ഏതാ അമ്മ ഏതാന്ന് മോളേതാന്ന് എനിക്ക് തിരിയുന്നില്ല, നിങ്ങൾ കണ്ടുപിടിക്കുമോ എന്ന് ഇങ്ങനെ ചോദിച്ചേരം. അപ്പോൾ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് വെച്ചാൽ രണ്ടാൾക്കും ഒരേപോലെ ഭക്ഷണം കൊടുത്തരാം. മോള് വേഗം അത് തിന്ന് തീർത്ത് അമ്മേൻ്റെ പ്ലേറ്റിൽ വായിടും. അപ്പോൾ അമ്മ അങ്ങോട്ട് മാറി നിൽക്കും. അതേ മോളെ പ്ലേറ്റിൽ അങ്ങനെ അമ്മ വായിട്ടുണ്ടെങ്കിൽ അതിനെ തൊഴിച്ച് ഇതാക്കും. അപ്പോൾ അവരെ അങ്ങനെയാണ് കഥയിൽ പറയുന്നത്. അപ്പോൾ ഇത് ഇതാണ് അമ്മയാണ് ഇങ്ങനെ മാറി കൊടുത്തിട്ട് മോളെ തീറ്റിച്ചത്. അതാണ് അങ്ങനെ കഥയിൽ പറയുന്നത്.
ഇതാണ് അമ്മന്ന് അവർ പറയും വയ്യ.
അതെ. അപ്പോൾ എല്ലാ ദിവസവും മീൻ വൃത്തിയാക്കുമ്പോൾ തല തേച്ച് ഇവർക്കാന്ന്. ഇന്ന് തല നമുക്കും ഇല്ലേ, അതുകൊണ്ട് ഇന്ന് കുറച്ച് കുറവാണ്. പക്ഷെ അവർക്കുള്ളത് വേറെ കുറച്ചധികം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് തലയും കൊടുക്കുന്നുണ്ട്, നമുക്ക് തലയും എടുത്ത് വെക്കുന്നുണ്ട്.
ഇവിടുന്ന് തുടങ്ങി വെക്കാൻ വേണ്ടി പോയതാണ്. വേഗം ഞാൻ മാറ്റി ചേർത്ത് വരുമ്പോ പകുതിയാക്കി വെച്ചിനോട്.
അതെ, അങ്ങനെ കഴിഞ്ഞു. മീൻ മത്തി മീൻ വേഗം വൃത്തിയാക്കാനൊരു ചെറിയ ടിപ്പുണ്ട്.
ആ
ഇപ്പം ഞാനത് എടുത്തിട്ടില്ല, ഞാൻ ഇതിനിടയ്ക്കൊക്കെ എടുത്ത് നോക്കീന്. അപ്പോൾ അതുപോലെ കിട്ടീന് എനിക്ക്.
ആ എന്നാ കടലാസിലെങ്ങാനും ഉള്ളതാ എടുത്ത്.
അല്ല, മത്തി മീൻ ഇതുപോലെ ഒരു അര മുക്കാൽ മണിക്കൂർ അങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഒഴിച്ച് വെക്കുക.
ആ അന്നേരം തൂളി വേഗം കിട്ടും അല്ലേ?
ആ വേഗം ചൂളി നമുക്ക് കത്തി വേണമെന്നില്ല, കൈ കൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ ചൂളി.
ആ നമ്മൾ ഫ്രിഡ്ജിൽ വെ ഇല്ല
എന്നിട്ട് മീൻ പോയി പോലെ.
ഇല്ല ഇല്ല ഇല്ല, വെള്ളത്തിൽ തന്നെയല്ലേ മീനുള്ളേ.
പോയി പോന്നില്ല. അത് അങ്ങനെയാണെങ്കിൽ പിന്നെ മീന്
അല്ല, അത് ജീവനല്ലേ
അല്ല, ഒന്നും ആവൂല.
മീന് വെള്ളത്തിലല്ലേ, അതുകൊണ്ട് കഴുകണ്ട. ഫുൾ ടൈം വെള്ളത്തിനല്ലേ, പിന്നെ അതിന് കഴുകാൻ നിൽക്കുന്നത്.
അപ്പോൾ മത്സ്യം ഏകദേശം സെറ്റാക്കിന് തല വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തുടങ്ങാം. അപ്പോൾ ചേച്ചി പുറത്തുനിന്ന് ആക്കാനാ പറഞ്ഞേ. അപ്പൊ നമ്മള് ഈ അടുപ്പ് ഇങ്ങോട്ട് ഉന്തി കൊടുത്തിട്ട്
ചേച്ചി ഇതാക്കിയിട്ടല്ല.
ഇല്ല ഇല്ല, അന്ന് ഉദ്ഘാടനം കഴിക്കുമ്പോ ചെയ്തേ ഉള്ളൂ.
അതന്നെ.
ആ പാല് കാച്ചല്ലേ.
ആ പാല് കാച്ചലിന് മാത്രം ചെയ്തേ ഉള്ളൂ,
അതെ,
ഞാൻ ഇങ്ങോട്ടേക്ക് പിടിക്കാം.
പിന്നെ ചെയ്തില്ല.
ചേച്ചി അങ്ങനെ ആക്കാൻ തുടങ്ങി. ഇനി പണിയൊന്നുമില്ലല്ലേ ചേച്ചി?
ഇത് അത്ര വലിയ പരിപാടിയൊന്നും അല്ലപ്പാ, ചെറിയ സാധാരണ എല്ലാവരും ആക്കുന്നതായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനെ ആക്കിയിട്ടുള്ള ഒരു ഇത് ഞാൻ എനിക്ക് കാണിച്ചു തരാൻ, എൻ്റെ ഒരു ആഗ്രഹം ഇങ്ങനെ ആക്കി കൊടുക്കണമെന്ന്.
അതെ അതെ, നല്ല സാധനല്ലേ.
അതുകൊണ്ടാണ്. അതുകൊണ്ട് ലേശം ഉപ്പിടായി നമുക്ക്.
ആ
ഇത് പിന്നെ ഇതാക്കിയാൽ കവിത പിന്നെ ഇതന്നെയാണ് നമ്മ വെക്കുന്നത് വയ്യ.
അതെ,
പണിയും
നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ട്
ആയിക്കോട്ടെ, അതല്ലേ നല്ലേ.
പണിയും കുറവാന്ന്, തിന്നാനും
ആ
നല്ല ടേസ്റ്റാണ്.
നല്ല സാധനാന്ന്.
മതി. ഒരു ലേശ പുളി ഇട്ടാലേ ഒരു രുചി വേറെ ഉണ്ടാവും.
എന്റെ നടുക്ക് ഇത്
ഞാൻ ഇതിനിടക്കില്ലേ മീൻകറിക്ക് ഈ സാധനം കുറച്ച് തൊട്ട് പുളിയായിട്ട് അന്ന് ആരും ആ കറി കൂട്ടി.
അന്ന് കറി
ആ ആ
ആ, അത് ഇതേനല്ലേ, എന്നിട്ട്
ഇതല്ലേ
അതാ ഞാൻ പറയുക.
പറഞ്ഞിട്ടില്ല.
എന്നിട്ട് ഞാൻ പറഞ്ഞ എന്നാണ് ഇങ്ങനെ പുളി, എന്നാലും പിന്നെ ഞാൻ കുറച്ച് ഇട്ടിട്ടില്ല. അപ്പൊ ഇതാ പറ്റിച്ച സംഭവം
ഇത് നല്ലോണം രണ്ട് സ്പൂൺ അങ്ങനെ കോരി ഒഴിച്ചു.
അതാ ചേച്ചിയോട് മെല്ലെ മെല്ലെ പറയുക,
കുറച്ച് കുറച്ച് എന്നല്ലേ.
കുറച്ച് കുറച്ച്.
ബാ
ഇത് അങ്ങ് കർണാടകത്തിന് അവർ തന്നില്ലേ നമ്മള്?
ആ കച്ചമുളി. ആ
ആ അതാ.
ആ
അതായത് ഇത് നമ്മൾ പോയാൽ അവരെല്ലാം ഇങ്ങനെ പോലെ യൂസ് ആക്കില്ല. ഇത് ഇങ്ങനെ ആക്കി എടുത്തിട്ട് എൻ്റെ ഒരു പ്രോസസ്സെല്ലാം അവർ പറഞ്ഞു തരും.
അതെ, വെള്ളാക്കി.
നമ്മളെല്ലാം
നമ്മളെ കുടംപുളി തന്നെ അത് അവർ ആക്കിയെടുക്കുന്ന രീതി അവർ കാര്യം അന്നേരം പറഞ്ഞു തരും. ഇപ്പം നമുക്ക് ശരിക്കും അറിയില്ല അത്.
അതെ,
നമുക്ക് പീടികയിൽ നിന്ന് കുടംപുളി വാങ്ങിക്കാൻ കിട്ടിയാൽ നമ്മൾ കഴുകിയിട്ട് ഇങ്ങനെ ആ സാധനം അങ്ങനെ
ആ
അതെ.
ഇടും, കറീൻ്റെ അകത്ത് അങ്ങനെ ഇടും.
ആ അതെ
പിന്നെ കറി ആയിട്ടാകുമ്പോൾ അത് വാങ്ങിയിട്ട് ഇങ്ങ് എടുത്ത് വെക്കലാണ്.
പക്ഷെ ഇതതിൻ്റെ സോസ് മാത്രം.
അതെ, അതിന്റെ ചാറാണിത്.
ആ
ചാ സോസ് ഇതാ നല്ലത്.
അടിക്ക് പിടിക്കുന്നവരാണ് അഥവാ എല്ലാരും വെറിയും കൊണ്ട് അടിക്കങ്ങാനും പിടി
ചേച്ചിക്ക് നല്ല ടെൻഷൻ ഉണ്ട്, മൂത്ത് കാണാൻ വരുന്നുണ്ട് പാളിപ്പോയിരുന്നെങ്കിൽ ചേച്ചിട്ട് അല്ലേ?
അതെ,
എല്ലാം പാളിപ്പോക്കാൻ.
ഇന്നലെ ഇന്നലെ സ്ട്രോബെറിന്റെ സാധനം ആക്കിയ
അത് അങ്ങനെ വിചാരിച്ചത് ഊരി വീണു.
ഇന്നലെ ഷോർട്സ് ഇട്ടത് അങ്ങനെ എല്ലാവരും കഥ, അത് വേറെ തരത്തിലൊരു കഥ.
അല്ല, അത് ഊരി പോയി.
ചേച്ചി ഇങ്ങനെ ഊരിപ്പോയി. അപ്പൊ നമ്മള് മുങ്ങി.
അപ്പാട് മുങ്ങി.
അത് അതുപോലെ നമ്മൾ വീഡിയോ കിട്ടിയേട്ടാ.
തലക്ക് മഞ്ഞളും മുളകും ഉപ്പും ഇട്ടു. എന്നിട്ട് പെരക്കിയിട്ട് അവിടെ വെച്ചു. എന്നിട്ട് ആ ചട്ടിയിലേക്ക് നമ്മൾ ഇട്ടു. ഇനിയിപ്പം ഇതൊന്ന് വെന്ത് ഇത് വറ്റി വരുമ്പോൾ വെളുത്തുള്ളി പച്ച വെളിച്ചെണ്ണ നനക്കുക, പിന്നെ വെളുത്തുള്ളിയും ചതക്കിയിടുക. എന്നിട്ട് ഒരു കരിവേപ്പില അതിൻ്റെ അകത്ത് ഇതാക്കുക. അത് പിന്നെ പറയാനില്ല, ഉപ്പിട്ടാ നോക്കണം, അല്ലേ പിന്നെ
കടുങ്ങനെ പോവാണ് അല്ലേ?
പുളിയാണേ പുളി ഉണ്ടല്ലേ, ഇത്രേ ഇട്ട് വെച്ചിട്ടില്ല.
അല്ലേ? ആ അത്രേ ഞാനും.
പക്ഷെ ഇത് ടേസ്റ്റ് ഉണ്ടാവും പുളി നോക്കിയേ.
ചെറുങ്ങനെ വേണം.
ഉം, കുഴപ്പമില്ല.
ആ ഉപ്പു
ഉം. എനിക്ക് തോന്നുന്നു ഇത് ഒരാൾക്കേ ഉള്ളൂ എന്ന്. ബാക്കി
നിനക്ക് തരും, നിനക്ക് തന്ന് നിനക്ക് തന്നിട്ട് ആർക്കും കൊടുക്കൂല.
ആ ആളാരാന്ന് തീരുമാനിച്ചാൽ മതി.
ഞാൻ ഞാൻ അങ്ങനെ വിചാരിച്ചിനെ.
എന്നാ പിന്നെ ബാക്കി വിജോട്ടാ, വിജ വിജോട്ട ഇത്ര സമയം വെള്ളമിറക്കി വിജോട്ടാരായി.
ചേച്ചി അന്യാമതി കണ്ടേ
അല്ല, ഒരു എത്ര പടി ഒരു സ്പൂണിൽ നിനക്കും തരും, രണ്ട് തല നിനക്ക് തരും.
അതുകൊണ്ടല്ലേ
ഇത്ര തല ഉണ്ടല്ലോ.
എൻ്റെ ലേഖിച്ചേട്ടാ, നമ്മളെ സ്കൂളിൽ നമ്മളെ ചെറുപ്പത്തിൽ നമ്മളെ നോക്കാനാക്കി ചേച്ചി ലേഖേച്ചിയാണ്.
ആ സ്കൂളിലൊക്കെ പോവാണ്ടാന്ന് ഞാൻ
അപ്പോൾ അതേച്ചി വെറുതെ പറയുന്നതാണ്. ചേച്ചിക്ക് സ്കൂൾ പോകുന്നതിൽ ഇഷ്ടമില്ലായിരുന്നു. അവിടെ എൻ്റെ പേരും മറ്റേ ചേച്ചി സ്കൂൾ ക്ലാസ് കേട്ടാക്കും.
അതൊന്നല്ലേ. പണ്ട് ഓനെ നോക്കാൻ വേണ്ടി അമ്മക്ക് പണിക്കോണ്ട സമയത്ത് പണിക്കോണ്ട ആയതുകൊണ്ട് നമ്മൾ അനിയത്തിനെയും ഇവനെയും നമ്മൾ തന്നെ നോക്കല്ലേ. അമ്മ പണിക്ക് പോയിട്ട് വരണ്ടേ, അച്ഛനും പണിക്ക് പോകും, പിന്നെ വീട്ടിലാരും ഇല്ലല്ലോ നോക്കേ.
അതെ ചേച്ചി അതിന് വേണ്ടിയിട്ട് അന്നേരം ക്ലാസ്സിന് വരെ പോകാണ്ട് നോക്കാം ചേച്ചി.
ആ ക്ലാസ്സിന് പേർക്ക് പോവാണ്ട് ക്ലാസ്സിന് വലിയ പഠിപ്പൊന്നും നേരമൊന്നും ഇല്ല ഇപ്പം. പിന്നെ എന്നിട്ട് ഇപ്പം പഠിക്കണമെന്ന് ഒരു പൂതി. ഇപ്പം അതുപോലെ ഞാൻ നിങ്ങളെ നോക്കിയ പോലെ ഇവരിപ്പം എൻ്റെ മക്കളെ നോക്കുന്നു. പച്ച വെളുത്തുള്ളി ചതക്കിയിട്ട് അതിനകത്തിടുക. വെളുത്തുള്ളി അതിൽ നിന്ന് വേവണം. മണം വരുന്നുണ്ടാ?
ഒന്നും പറയാനില്ല ചേച്ചി.
ഉം.
അതിൽ വെള്ളം ഇറങ്ങണം.
ചില കറികൾ അങ്ങനെയാ, നമ്മള് ഒന്നും പണിയെടുക്കാണ്ട് ചെറുങ്ങനെ വെറുങ്ങനെ അങ്ങനെ ആക്കി വെക്കുന്ന കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പ്രതീക്ഷിക്ക, പക്ഷെ അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ
കുറേ സമയം അത് ഇത് മസാല എല്ലാം കൂട്ടിയിട്ട് പണി ഒന്നും ഗുണവും ഉണ്ടാവില്ല.
അതവിടെ ബാക്കി തന്നെ ആയിരിക്കും, ഇതവിടെ ബാക്കിയേ ഉണ്ടാവില്ല.
അതെ
ഇത് ചട്ടി തന്നെ ഇപ്പം കിട്ടുമെന്ന് പറയാൻ കഴിയില്ല.
ആ വെളുത്തുള്ളിനെ മണോ ഇതെല്ലാം മറ്റേ അടിപൊളിയായിരുന്നു കേട്ടാ.
ആ ഇനി പച്ച വെളിച്ചെണ്ണ നനക്കൂയ.
അതെ,
ആ വെളുത്തുള്ളി വെന്തിട്ടാകുമ്പോൾ
മോനെ മണം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടാ.
മണം സഹിക്കാൻ പറ്റുന്നില്ല.
ഉം.
ഇതിൻ്റെ മണവും കൂടി ആകുമ്പോൾ ഇതിൻ്റെ മണം മാത്രം മതി
അതെ.
മണവും നല്ല ഗുണവും.
ചോറുണ്ണാൻ.
പണ്ടാരോ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഉണക്ക് വറക്കുമ്പോൾ ചോറുന്നിനോലു.
ആ അതെ.
മണം പിടിച്ചിട്ടല്ലേ
thank you. ഓടീനല്ലേ
അതുപോലെ അതുപോലെ അതുപോലെ
മൂന്നാമത്തെ ചളി.
ഇന്ന് ചേച്ചി എൻ്റെ ഫുൾ ചളിയാ.
ഇതിന്റെ മണം മാത്രം മതി.
നിങ്ങൾ കണ്ടത്തിൽ പോയിനേനു?
ഞാൻ ചേച്ചി ഒരുമിച്ചിട്ട് പോയ കണ്ടാന്ന് അല്ലേ ചേച്ചി?
ഓ ഞാറ് നോക്കാൻ വന്നാ ലാസ്റ്റാണ്.
ആ ആ ഓ
പക്ഷെ ഇത് മൺചട്ടി ആയതുകൊണ്ടാണ് വെള്ളം ശരിക്കും വറ്റി വരാതെ.
മഞ്ചട്ടി ആയതുകൊണ്ടാ രുചി കൂടുതല്.
ഏ അത് ശരി. പക്ഷെങ്കിൽ ഈ ചീന ആ ചീനച്ചട്ടിയിലാണെങ്കിലുണ്ടല്ലോ
ആ വെള്ളം പറ്റാത്തല്ലേ?
വറ്റിക്കണ്ട,
വേഗം പറ്റും. ഏ പറ്റും പറ്റും
ഇത് തനിയെ ഇറക്കി വെച്ചാലും പറ്റും കുറച്ച് സമയം കഴിയുമ്പോ.
വറ്റിക്കോളൂ, വേണ്ട വറ്റിക്കണ്ട, നമുക്ക് തൊടാൻ ചാറാ വേണ്ടേ.
മൺചട്ടിയിലാകുമ്പോൾ അങ്ങനെ പറ്റും. പക്ഷെ ഇതുകൊണ്ടാണ് അങ്ങനെ പറ്റും.
തൊട്ടൊക്കെ ഒന്നും വേണ്ടേ?
അതെ മതി മതി.
അച്ചാറ് പോലെയുള്ള ഇപ്പൊ. അപ്പൊ ഇതിന്റെ ഇടക്കൂട്ട് ചോറൊന്ന് പെരക്കാച്ചിട്ടാണ്.
അപ്പൊ അതിന്റെ കറിക്ക് ആളെത്തി.
അതെ.
കണ്ടാ വറ്റിട്ടുണ്ടാ? നല്ല കണ്ടാ വറുത്തിയെടുത്തണ്ടാ?
ആ എല്ലാം ചട്ടി പിടിച്ചേട്ടാ.
കുറച്ചുണ്ടാ വെള്ളം വരുന്നുണ്ടാ? അത്രേ ഉള്ളൂ. കണ്ടാ?
വറ്റിച്ചെടുത്ത മത്തി തലക്കറി
ആ ഉപ്പും പുളിയും എരിവും കൂടിയുള്ള സാധനം.
അത്രയേ ഉള്ളൂ കവിക്ക്.
അത്രേ ഉള്ളൂ.
അല്ല അങ്ങനല്ല, എൻ്റെ അമ്മ ഓളെ ഒരു വിഷമം കണ്ട് ഞാൻ ചാറില്ല കുട്ടി.
ആ വെളിയിൽ ലെവലിൽ കഴിച്ചോ? ഞാനും അമ്മയും സൈഡിലേക്ക് അല്ലേ?
അതെ.
വെറിയുള്ള ആളെ ഇലക്കൂരിന്റെ അനക്കി നിലത്ത് തന്നെയാണ്.
ആ
അപ്പൊ എന്തായി? ആർക്കാ വെറി?
അമ്മ പറഞ്ഞു ടേസ്റ്റ് ഉണ്ടെന്ന്. എന്നാലും ചോറിന് കൂട്ടി നോക്കട്ടെ. ആ മണത്തിന് തന്നെ ചോറുണ്ണ.
അതാണ്
ഉം പിടിച്ചാ കിട്ടൂലേട്ടാ.
ആ തലിയും കടിച്ചോക്ക് പറഞ്ഞു തന്നെ എങ്ങനെ തിന്നണമെന്ന്.
ഉം നല്ല രസമുണ്ട്, അടിപൊളി.
ഏ അതാ പറഞ്ഞത്. ഇതിങ്ങനെ ഇതിങ്ങനെ ചവച്ചിട്ട് നല്ല രീതിക്ക് ഇതിന്റെ ചവച്ച് ഇറക്കി. ആ ആ അങ്ങനെ
ചാറിറക്കണം.
കുറച്ച്
വേണം, അങ്ങനെ
ആ
പിണ്ടിണ്ടാവും മുള
വേണം.
ഉം ഉം.
കളയാനേ.
അതിന്റെ ആ
ആ
അപ്പൊ
ചവച്ചിട്ടല്ലേ, തല ചവച്ചിട്ട്.
അതെ,
അതിന്റെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നെല്ലാം ആള് വെള്ളം ഇറക്കുന്നുണ്ട്.
ചേച്ചി സക്സസ്. അപ്പോൾ സക്സസ്.
ഏ ആ സക്സസ് തന്നെയാണ്. ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഞാൻ വെച്ചോണ്ട് പറയുന്നില്ല കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാനും ചോറെടുക്കട്ടെ തോന്നല്ല മോളെ.
എനിക്കിത് ആ സത്യം എല്ലാവർക്കും അറിയായിരിക്കും ഇതൊക്കെ, എന്നാലും ഞാനൊന്ന് വെച്ചെന്നേ ഉള്ളൂ.
അപ്പൊ ചേച്ചിന്റെ കറി അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പം ഇതേപോലെ ആരെങ്കിലും ഇപ്പം ഇതേപോലെ വീട്ടിൽ തലേനെ കൊണ്ട് മാത്രം വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
Thank you thank you.
അതെ അതെ.
എല്ലാവരും വീട്ടിലാക്കലുണ്ട് നമുക്കറിയാലോ.
എല്ലാവരും ആക്കലുണ്ടാവുമായിരിക്കും.
നമ്മളിത് പണ്ടേ ആക്കുന്ന പരിപാടിയാണ്.
ആ അതെ,
ഇപ്പം ചേച്ചി ഇത് ഒന്നും കൂടി ഒന്നുമില്ലല്ലേ, ചെറിയ ചെറിയ സാധനമുള്ളൂ.
പണ്ടത്തെ ഓർമ്മയൊന്ന് പുതുക്കിയതാണ്. പണ്ടത്തെ പണ്ട് നമ്മൾ ഇതന്നെ വെച്ച് കൂട്ടില്ലേ.
പക്ഷെ കവി ഇങ്ങനെ വെച്ചിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ കഴിക്കലുണ്ട്.
ഫസ്റ്റ് ടൈം അത് അവൾക്ക് ഭയങ്കര ഇതായി.
നമ്മൾ ചിലപ്പോൾ അമ്മ പണിക്കെല്ലാം പോയാൽ നമ്മളെന്ത് മീൻ ഒരു അഞ്ച് അന്നേരം അഞ്ച് ഉറുപ്പ്യക്കാണ് മീൻ കിട്ടുക.
അതെ.
ആ
അഞ്ച് പത്ത് ഉറുപ്പ്യക്കെല്ലാം വേണമെങ്കിൽ പാടുണ്ടാവും. ഇപ്പം ഇപ്പം അമ്പത് ഉറുപ്പ്യക്ക് മേടിച്ചാലും അത്രയേ ഉണ്ടാവും, മൂന്നോ അഞ്ചെണ്ണം ഉണ്ടാവുമല്ലോ.
ഉം.
അന്ന് അഞ്ച് ഉറുപ്പ്യൊക്കെ മത്തി മേടിച്ചാൽ ഉച്ചക്ക് തല വെക്കും, രാത്രിക്ക് എല്ലാവരും ഉണ്ടാകുമ്പോൾ കഷ്ണം വെക്കും. അങ്ങനെ നമ്മൾ ചെയ്യല്.
മത്സ്യം വെക്കും. അത് മുറിച്ചിട്ട് കഷ്ണാക്കിയിട്ട് അഞ്ചെണ്ണ ഉള്ളെങ്കിൽ കഷ്ണാക്കിയിട്ട് ഓരോ ബാല് ഭാഗം ഓരോരാൾക്ക് ഓരോ തലഭാഗം ഓരോരാൾക്കായിട്ട് കൊടുക്കും.
ആ ആ അങ്ങനെ അന്നേരം പൊരിക്കലൊന്നുമില്ല, പൊരിച്ചാലൊന്നും കിട്ടൂലല്ലോ നമുക്ക്.
ശരിയാന്ന് മോള് പറഞ്ഞത്.
അതുകൊണ്ട് നമ്മൾ നാല് മക്കൾക്കും കിട്ടണ്ടേ, അതുകൊണ്ട് ആ അഞ്ച് മീൻ ഈ രണ്ട് കഷ്ണം പത്തെണ്ണാക്കിയിട്ട് ഓരോ.
അതെ.
അപ്പോൾ അങ്ങനെ വൈകുന്നേരമായി. കവി നല്ല പഴംപൊരിയിലാക്കി വെച്ചിട്ടുണ്ട്.
വൈകുന്നേരമായി. സീരിയൽ അത്ര നീളമൊന്നുമില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചേച്ചീൻ്റെ ഒരു സ്പെഷ്യൽ സംഭവം കവിക്ക് ഇതാ പഴംപൊരി നടത്തിയിട്ടുണ്ട്.
സ്പെഷ്യൽ മത്തി.
അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.